ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്ന് മാത്രമല്ലാതെ എന്താണ് അവിടെ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യാവകാശങ്ങളെന്ന്, എന്താണ് അവിടെ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണങ്ങളെന്ന്, എന്താണ് അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല.
നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ ഇന്ന് പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർട്യം. 26/9/2025 വെള്ളിയാഴ്ച സിവിൽ സ്റ്റേഷന്റെ താഴെ 5 മണിക്കാണ് പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി Federation of Employers and Teachers Organisation ആഭിമുഖ്യത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പൊതുയോഗം നടന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചത് ടി എം ഹാജറ, എസ് സുനിൽകുമാർ, കെ കെ പ്രസാദ് കുമാർ. സ്വാഗതം ആശംസിച്ചത് ടി ജി രാജീവ്. ഉദ്ഘാടനം പുരോഗമന കലാസാഹിത്യ ജില്ലാ വൈസ് പ്രസിഡന്റ് അനു കുമാർ തൊടുപുഴ.
അത്ര വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുകയാണ്, അത്ര കൊടിയ വേദന ഞാൻ അനുഭവിക്കുകയാണ് എന്ന് ആ പ്രകടനം മുഴുവിക്കുന്നത് വരെ എന്റെ കടുത്ത വേദന മൂലം അതിലെനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം ഞാൻ സ്ഥാപനമുണ്ട്. ലോക ഫുട്ബോൾ മാമാങ്കം വേൾഡ് കപ്പ് നടക്കുമ്പോൾ ഇസ്രായേൽ അവിടെ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ, യോഗ്യത നേടി മത്സരാർത്ഥിയായി ഇസ്രായേൽ വരികയാണെങ്കിൽ, പലവട്ടം ലോകകപ്പിൽ മുത്തമിട്ടിട്ടുള്ള, ഒന്നിലേറെ വട്ടങ്ങളിൽ ലോകകപ്പിന്റെ ഫൈനൽ റൗണ്ടുകളിൽ എത്തിയിട്ടുള്ള, ലോകമേറ്റ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധകരുള്ള സ്പെയിന്റെ ഫുട്ബോൾ ടീം ഇത്തവണ വേൾഡ് കപ്പിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറും. ഇസ്രയേലിനൊപ്പം സമരം ചെയ്യുന്നതിന്, ഇസ്രയേലിനൊപ്പം ഫുട്ബോൾ കളിക്കുന്നത് അത് പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണമാണ് എന്നാണ് സ്പെയിൻ പ്രതികരിച്ചത്. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്ന് മാത്രമല്ലാതെ എന്താണ് അവിടെ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യാവകാശങ്ങളെന്ന്, എന്താണ് അവിടെ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണങ്ങളെന്ന്, എന്താണ് അവിടുത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളവരുടെ മതവിദ്വേഷം, അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളവരുടെ ഉള്ളിലേക്ക് പകർന്നു കൊടുത്തിട്ടുള്ള തീവ്രമായ വംശീയ വിദ്വേഷം അനുതപിക്കുക മാത്രമേ ചെയ്യാൻ കഴിയൂ. നിങ്ങൾ നോക്കൂ, ബാലചന്ദ്രൻ ചുള്ളിക്കാട് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്. വിശപ്പാണ് ലോകത്തെ ഏറ്റവും ദുരിതം പിടിച്ച അല്ലെങ്കിൽ ആക്രമണത്തിന് ഇസ്രയേലിന് കൊടുക്കുന്ന ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന നടപടി അവസാനിപ്പിക്കാതെ ഒരു അവാർഡിനും ഒരു പ്രശംസയ്ക്കും ഒരു അനുമോദനത്തിനും, എന്തിന് നന്ദിപൂർവ്വം എവിടെയെങ്കിലും ഒന്ന് സ്മരിക്കുന്നതിന് പോലും നിങ്ങൾ അർഹനല്ല ഡൊണാൾഡ് ട്രംപ് എന്ന് ഓർമ്മിപ്പിക്കപ്പെട്ടത് ഇതേ നാറ്റോ സഖ്യത്തിന്റെ, അമേരിക്കയുടെ എല്ലാ നെറികേടുകൾക്കും എക്കാലവും കൂട്ടുനിന്നിട്ടുള്ള, ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മനുഷ്യവംശത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഈ അമേരിക്കയുടെ സഖ്യകക്ഷികളിൽ ഒന്നായ ഫ്രാൻസിന്റെ പ്രസിഡന്റാണ്. ആ ഫ്രാൻസ് അംഗീകരിച്ചു, സ്പെയിൻ അംഗീകരിച്ചു. സ്പെയിനിലെ ഒരു അനുഭവം, സ്പെയിനിലെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകൻ എഴുതിയ ഒരു അനുഭവമുണ്ട്. അത്.
നാളത്തെ ഭാവിയിൽ നമ്മുടെ കുട്ടികളെ നല്ല വഴിക്ക് നയിക്കേണ്ട ചില അധ്യാപക സംഘടനകളും ചില സർക്കാർ സർവീസ് സംഘടനകളിലെ നേതാക്കളും ഇങ്ങനെ ചില സംഭവങ്ങളിൽ മാത്രം ഐക്യദാർഢ്യവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നതിൽ നമ്മുടെ രക്ഷകർത്താക്കളും പരിഭ്രാന്തിയിലാണ്. Natturajyam News-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.